എമിറേറ്റിന്റെ വികസന പ്രയാണത്തിൽ നിർണായക പങ്കുവഹിച്ച ദുബായ് മെട്രോയ്ക്ക് പതിനഞ്ചാം പിറന്നാൾ. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഒമ്പതിനായിരുന്നു ദുബായ് മെട്രോയുടെ നഗരത്തിലൂടെയുള്ള കന്നിയാത്ര ആരംഭിച്ചത്. പതിനഞ്ച് വർഷത്തിനിടെ മെട്രോ ഉപയോഗിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി പേരാണ്. തുടക്കത്തിൽ ഇരുപതിനായിരം പേരാണ് പ്രതിദിനം യാത്ര ചെയ്തതെങ്കിൽ ഇപ്പോഴത് പ്രതിദിനം ഏഴ് ദശാംശം മൂന്ന് ലക്ഷം പേരായി ഉയർന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് ശതമാനത്തോളം കൃത്യനിഷ്ഠ പാലിക്കാനും ദുബായ് മെട്രോയ്ക്ക് സാധിച്ചു. വരും നാളുകളിൽ കൃത്യനിഷ്ഠ നിരക്ക് നൂറ് ശതമാനത്തിൽ എത്തിക്കാനാണ് ശ്രമമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു. പതിനഞ്ചാം പിറന്നാൾ ദിനത്തിൽ ദുബായ് മെട്രോയ്ക്ക് അദ്ദേഹം അഭിനന്ദനവും അറിയിച്ചു. പതിനഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ആർ ടി എ വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്റ്റാമ്പ് കളക്ടേഴ്സിനായി പതിനഞ്ചാം വാർഷികത്തിൽ ലിമിറ്റഡ് എഡിഷൻ സ്റ്റാമ്പ് പുറത്തിറക്കും. ക്യാമ്പയിൻ ലോഗോ പതിച്ച സ്പെഷ്യൽ എഡിഷൻ നോൾ കാർഡും ആർ ടി എ പുറത്തിറക്കുന്നുണ്ട്. കൂടാതെ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മെട്രോ സ്റ്റേഷനുകളിൽ ബ്രാൻഡ് ദുബായ് അവതരിപ്പിക്കുന്ന വ്യത്യസ്ത സംഗീത പരിപാടികളും അരങ്ങേറും.